വിശദമായി നോക്കാം. മോദിയുടെ സർക്കാർ വിമർശനത്തിന് കോടിയേരിയുടെ മറുപടി. മോദി കേരളത്തിൽ നിരന്തരം വരുന്നതിന് പിന്നിൽ ഗൂഢോദ്ദേശമെന്ന് കോടിയേരി. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം മോദി തിരിച്ചറിയണം. ബി ജെ പിയുടെ നുണപ്രചരണങ്ങൾ കേരളത്തിൽ ഏശില്ലെന്നും കോടിയേരി.
കേരളത്തിന്റെ ചരിത്രത്തിന്റെ നിഷേധാത്മകമായൊരു സമീപനമാണ് ഇന്നലെ പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വെച്ച് നട നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും കേരളത്തെക്കുറിച്ച് പ്രധാനമന്ത്രിക്കുള്ള അജ്ഞതയാണ് അതിലെല്ലാം തന്നെ പ്രകടമായി പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിന്റെ സംസ്കാരത്തിൽ ഒരു പങ്കും വഹിക്കാത്തവരാണ് സംഘപരിവാർ, ആർ എസ് എസുകാർ. എന്നാൽ കേരള സംസ്കാരം രൂപപ്പെടുത്തിയെടുത്തതിൽ പങ്കുവഹിച്ച കമ്മ്യൂണിസ്റ്റുകാർ ഇവിടുത്തെ സംസ്കാരം നശിപ്പിക്കുന്നു എന്നുള്ള വിധത്തിൽ പ്രചാരവേല ചെയ്ത മോദി അതിന് ഉപോത്ബലകമായി എന്ത് കാര്യങ്ങളാണ് അദ്ദേഹത്തിന് അവതരിപ്പിക്കാനുള്ളത്?
രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെ ഇകഴ്ത്തിക്കാണിക്കാനുള്ള പ്രവണതയുടെ ഭാഗമായിരുന്നു C P I M Thiruvananthapuram ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഡി സി പി നടത്തിയ പരിശോധനയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിനുള്ള സാഹചര്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉറപ്പുവരുത്തുക എന്നതാണ് സർക്കാരിന്റെ നയം. അതിൽ നിന്നും വ്യത്യസ്തമായ സമീപനം ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും യുക്തമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് നിയമസഭയിൽ മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി.
പൊതുപ്രവർത്തനത്തെ അംഗീകരിക്കാനും ബഹുമാനിക്കാനും കഴിയുക എന്നത് ജനാധിപത്യ സമൂഹത്തിന്റെ ആധാരശിലകളിൽ ഒന്നാണ്. അതിന് ഭംഗം വരുത്തുന്ന ഒരു പ്രവർത്തനവും ആരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെ ഇകഴ്ത്തിക്കാണിക്കാനുള്ള പ്രവണത ചില സ്ഥാപിത താൽപ്പര്യക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്. അത്തരം പ്രവണതകളിൽ അപൂർവം ചിലർ പെട്ടുപോകുന്നുവെന്ന സാഹചര്യവും ഉയർന്നു വരാറുണ്ട്. ഇത്തരം കാഴ്ചപ്പാടുകളെ തിരുത്തിക്കൊണ്ട് മാത്രമേ ജനാധിപത്യ സമൂഹത്തിന് മുന്നോട്ടു പോകാനാവൂ. സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടത്തിയ പരിശോധനയെ ഇത്തരമൊരു സമീപനത്തോടെയാണ് സർക്കാർ കാണുന്നത്. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിനുള്ള സാഹചര്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉറപ്പുവരുത്തുക എന്നതാണ് സർക്കാരിന്റെ നയം. അതിൽ നിന്നും വ്യത്യസ്തമായ സമീപനം ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും യുക്തമായ നടപടി സർക്കാർ സ്വീകരിക്കുന്നതാണ്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ നൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി പത്തൊൻപത് കേസിൽ വിവിധ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിലെ പ്രതികളെ കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് പോലീസ് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അർദ്ധരാത്രിയോടെ എത്തി പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ പ്രതികളാരും തന്നെ ഓഫീസിൽ ഉണ്ടായിരുന്നില്ലെന്ന് വ്യക്തമാവുകയും ചെയ്തു. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകൾ സാധാരണ രീതിയിൽ ഇത്തരം പരിശോധനകൾക്ക് വിധേയമാക്കാറില്ല. പാർട്ടി ഓഫീസുകളുടെ പ്രവർത്തനം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായകരമായ സാഹചര്യം സൃഷ്ടിക്കുക എന്നത് ജനാധിപത്യ സമൂഹത്തിന്റെ മുന്നോട്ടുപോക്കിന് അനിവാര്യവുമാണ്. അതുകൊണ്ട് അത്തരം സ്ഥാപനങ്ങളെ സംരക്ഷിച്ചു കൊണ്ടുപോവുക എന്നത് പോലീസിന്റെ പൊതുവായ ചുമതല എന്ന നിലയിലാണ് ജനാധിപത്യ സമൂഹം കണക്കാക്കാറുള്ളതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. News bureau, Thiruvananthapuram.
Thiruvananthapuram medical college police POCSO കേസിൽ അറസ്റ്റ് ചെയ്തവർക്ക് ഡിവൈഎഫ്ഐയുമായി ബന്ധമില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എ എ റഹീം. ഇക്കാരണത്താൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോലീസ് പരിശോധന നടത്തേണ്ട സാഹചര്യമില്ലായിരുന്നു. ഡി സി പി പാർട്ടി ഓഫീസിൽ കയറിയെന്ന് വരുത്തി തീർത്തതല്ലാതെ ഓഫീസിനകത്ത് തിരച്ചിൽ നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടതും ഡിവൈഎഫ്ഐയുമായി ഒരു ബന്ധമില്ല. ഒരു പാർട്ടിയുടെ ഓഫീസ് എന്ന് പറയുന്നത് നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ല. രണ്ട്, അവരെന്തിനു കയറി? സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്. ഏതാണ്ട് അഞ്ച് മുതൽ ആറ് മിനിറ്റ് നേരമാണ് ആകെ നീണ്ടു നിൽക്കുന്ന ഒരു ദൃശ്യങ്ങൾ ഉള്ളത്. അവർ കയറുന്നതും ഇറങ്ങിപ്പോകുന്നതും വ്യക്തമാണ്. കയറി കയറിയെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കയറിയതാണ്. കയറിയ ഇവർ ആ താഴത്തെ ഫ്ലോറിലെ ഈ മുറികൾ പോലും നോക്കിയില്ല.
അനാവശ്യ ഹർത്താലുകൾ ഒഴിവാക്കാൻ സർവകക്ഷി യോഗം വിളിക്കുമെന്ന് മുഖ്യമന്ത്രി. മഞ്ചേശ്വരത്ത് ഹർത്താലിന്റെ മറവിൽ വർഗീയ കലാപത്തിന് ശ്രമം നടന്നതായും പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞു. സർവകക്ഷി യോഗത്തെ പിന്തുണച്ച പ്രതിപക്ഷം ഹർത്താൽ നിയന്ത്രണ ബിൽ എത്രയും വേഗം പാസാക്കണമെന്നും ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്തിന്റെ പുരോഗതിക്കായി ഇതുവരെ ഒന്നും ചെയ്യാത്തവരാണ് അനാവശ്യ ഹർത്താലുകൾ നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ മറുപടി വിവിധ സംഘപരിവാർ സംഘടനകൾ സമീപകാലത്ത് നടത്തിയ ഹർത്താലുകൾക്കുള്ള പരോക്ഷ മറുപടിയായി. Kerala ത്തിന് നാണക്കേടുണ്ടാക്കുന്ന ഇവർ ഹർത്താലിന്റെ മറവിൽ അക്രമം അഴിച്ചുവിടുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
സമൂഹവും രാജ്യവും ലോകം തന്നെയും ശ്രദ്ധിക്കത്തക്ക രീതിയിൽ നമ്മുടെ Kerala ത്തിൽ ഇടവിട്ടിടവിട്ട് ഹർത്താൽ ഈ അടുത്ത കാലത്തുണ്ടായത്. നമ്മുടെ സംസ്ഥാനത്തെക്കുറിച്ച് ദുഷ്പേരുണ്ടാക്കത്തക്ക രീതിയിലുള്ള ഹർത്താലുകളാണ് ഇവിടെ ബോധപൂർവം സംഘടിപ്പിക്കുന്ന നില വന്നത്. നിർദ്ദേശം ലീഗിൻ്റെയും യു ഡി എഫിൻ്റെയും പൊതുവായ അഭിപ്രായമാണെങ്കിൽ സംസ്ഥാന സർക്കാർ ഇക്കാര്യം സംബന്ധിച്ച് ഗൗരവമായി തന്നെ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്യാൻ തയ്യാറാകും.
ഈ മാസം നടന്ന ഹർത്താലിൽ മാത്രം ഒരു കോടി രൂപയുടെ സ്വകാര്യ മുതൽ നശിച്ചു. കുറ്റക്കാരിൽ നിന്നും ഈ തുക ഈടാക്കും. മൂന്നാം തീയതി ബി ജെ പി നടത്തിയ ഹർത്താലിൽ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്തതായും മുഖ്യമന്ത്രി അറിയിച്ചു. അനാവശ്യ ഹർത്താലുകളെ നിയന്ത്രിക്കാനുള്ള നീക്കത്തെ പ്രതിപക്ഷവും പിന്തുണച്ചു.
അനാവശ്യമായ ഹർത്താൽ നിയന്ത്രിക്കണം എന്നുള്ള കാര്യത്തിൽ സഭയുടെ ഏക അഭിപ്രായമാണെങ്കിൽ ഈ ബില്ല് എന്തുകൊണ്ട് ഈ സഭയിൽ അവതരിപ്പിച്ച് പാസ്സാക്കാൻ ഗവൺമെന്റ് തയ്യാറാകുമോ? അങ്ങനെയാണെങ്കിൽ അനാവശ്യ ഹർത്താലുകൾ ഹർത്താൽ പരിപൂർണമായി നിയന്ത്രിക്കണമെന്ന് ആ ബില്ലും പറയുന്നില്ല.
സഭയ്ക്ക് പുറത്ത് സമവായമുണ്ടാക്കാമെന്നായിരുന്നു മുഖ്യമന്ത്രി ഇതിന് നൽകിയ മറുപടി. അനാവശ്യ ഹർത്താലുകൾക്കെതിരെ പൊതുസമൂഹത്തിൽ നിന്ന് തന്നെ പ്രതിരോധമുയരുമ്പോഴാണ് സഭയിലെ ഭരണ പ്രതിപക്ഷ നീക്കം. News bureau, Thiruvananthapuram.
വിഴിഞ്ഞം പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പദ്ധതി വൈകുമെന്ന ആശങ്ക വേണ്ടെന്നും കല്ലിന്റെ ലഭ്യതക്കുറവാണ് പദ്ധതി വൈകുന്നതിന് കാരണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് പരിഹരിക്കാനുള്ള നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
വിഴിഞ്ഞം പദ്ധതി വൈകുന്നു എന്നാരോപിച്ച് എം എൽ എമാരായ ടി വി ഇബ്രാഹിം, ആബിദ് ഹുസൈൻ തങ്ങൾ, എൻ ഷംസുദ്ദീൻ എന്നിവർ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി പറയവെയാണ് തുറമുഖം അനന്തമായി നീളില്ലെന്നും എന്നാൽ നിർമ്മാണത്തിനാവശ്യമായ കല്ല് ലഭിക്കുന്നതിൽ തടസ്സം നേരിടുന്നുണ്ടെന്നും മുഖ്യമന്ത്രി സഭയെ അറിയിച്ചത്.
എല്ലാ സ്ഥലങ്ങളിലും പ്രളയമുണ്ടായി. അപ്പോൾ കല്ല് കിട്ടേണ്ട ആ പ്രദേശങ്ങളെയും ഇത് പ്രതികൂലമായി ബാധിക്കുന്നില്ല. എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്കായി. ഇപ്പോൾ നാം എല്ലാവരും കൂടി ഈ കല്ല് വേഗം കിട്ടുന്നതിനുള്ള നടപടികൾ എടുത്തു വരികയാണ്. കലക്ടർമാരെ പ്രത്യേകം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കലക്ടർമാർ ആ കല്ല് കിട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇവിടെ പാറ കോറികളിലൂടെയാണല്ലോ കിട്ടേണ്ടത്. ആ കോറികളിലുള്ളവരോട് ഒരു നിശ്ചിത ഭാഗം ഇത്തരം കാര്യങ്ങൾക്ക് കൊടുക്കണമെന്ന നിബന്ധനയും ബന്ധപ്പെട്ട കലക്ടർമാർ നിശ്ചയിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സമയബന്ധിതമായി തന്നെ ഇത് തീർക്കാനുള്ള നടപടികളാണ് നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ആശങ്കയും ഉണ്ടാകേണ്ടതില്ല. വല്ലാതെ നീണ്ടുപോകുമെന്ന ആശങ്ക ഒരു കാരണവശാലും ഉണ്ടാകേണ്ടതായിട്ടില്ല.
എന്നാൽ സർക്കാരിന്റെ അലസതയാണ് വിഴിഞ്ഞം പദ്ധതി വൈകാൻ കാരണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു. പ്രളയത്തിൽ തകർന്ന പതിമൂവായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വീടുകൾ പുനർനിർമ്മിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നതായി മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു. ആറ് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്ക് പതിനായിരം രൂപ വീതം സർക്കാർ ധനസഹായം നൽകി. എന്നാൽ അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ ഈ സഹായം ലഭിച്ചില്ലെന്ന് സർക്കാരിന് പരാതി നൽകിയിട്ടുണ്ട്. നഷ്ടപരിഹാരത്തിന് അർഹരായവർ ലിസ്റ്റിലുണ്ടായിട്ടും അവർക്ക് സഹായം ലഭിക്കുന്നില്ലെന്ന് പ്രതിപക്ഷത്തു നിന്നും വി ഡി സതീശൻ പരാതിപ്പെട്ടു. ഇനിയും പരാതികൾ ലഭിച്ചാൽ അത് പരിഹരിക്കാൻ സർക്കാർ തയ്യാറാണെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. News bureau, Thiruvananthapuram.
K S R T C empanelled ജീവനക്കാരെ പിരിച്ചുവിട്ട സംഭവം സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യം അംഗീകരിക്കാത്തതിനെ തുടർന്ന് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിൽ ആണെന്നും തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ പ്രത്യേക സമിതിയെ നിയോഗിച്ചിട്ടുണ്ടെന്നും ഗതാഗത വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കി.
പിരിച്ചുവിടപ്പെട്ട ജീവനക്കാരെ എങ്ങനെ സംരക്ഷിക്കാനാകുമെന്ന പരിശോധനയിലാണ് ഗതാഗത വകുപ്പ്. ഇതിനായി K S R T C സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം കൂടിയായതിനാൽ ചർച്ച ചെയ്യേണ്ടതില്ലെന്നും ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രൻ മറുപടി നൽകി. ഇല്ലാത്ത സർവീസിന്റെയും ഷെഡ്യൂളുകളുടെയും പേരിൽ ഒഴിവുകൾ സൃഷ്ടിച്ചത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്തായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
സുപ്രീം കോടതിയിൽ എംപാനൽ ജീവനക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചല്ലോ. ആ സമീപിച്ചപ്പോൾ സുപ്രീം കോടതി എന്താണ് പറഞ്ഞത്? കീഴ്ക്കോടതി കഴിയട്ടെ. കീഴ്ക്കോടതി വിധി പറയാൻ വെച്ചിരിക്കുന്ന കേസാണ് സാർ ഇത്. കീഴ്ക്കോടതി വിധി പറയാൻ വെച്ചിരിക്കുന്ന ഒരു കേസിൽ ആ വിധി എന്താണ് എന്നറിഞ്ഞതിന് ശേഷമേ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ കെ എസ് ആർ ടി സിക്കാണെങ്കിലും ഗവൺമെന്റിനാണെങ്കിലും സാധിക്കുകയുള്ളൂ.
അതേസമയം K S R T C മാനേജ്മെന്റും സർക്കാരും കള്ളക്കളി നടത്തുകയാണെന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി.
അതാണ് തൊഴിൽ ദൈവത്തെ നിങ്ങൾ കാറ്റിൽ പറത്തി എന്ന് ഞാൻ പറഞ്ഞത്. സാർ, തെറ്റാണ്. ആരും സഹിക്കില്ലാത്ത, ഈ കേരളം ഒരിക്കലും മാപ്പ് തരാത്ത നീ വലിയ തെറ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് P S C advice memo ലഭിച്ചവരെ നിയമിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ എംപാനലുകാരെ പിരിച്ചുവിടേണ്ടി വരില്ലായിരുന്നുവെന്ന് ഗതാഗത മന്ത്രി മറുപടി നൽകി. മന്ത്രിയുടെ മറുപടിയെ തുടർന്ന് സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇതിനിടെ എംപാനൽ ജീവനക്കാർ നിയമസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. News bureau, Thiruvananthapuram.
കർണാടകയിൽ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് ആക്കം കൂടുന്നു. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ താൻ തയ്യാറാണെന്ന് എച്ച് ഡി കുമാരസ്വാമിയുടെ മുന്നറിയിപ്പ്. കോൺഗ്രസ് എം എൽ എമാർ പരിധി ലംഘിക്കുന്നുവെന്നും കുമാരസ്വാമി വ്യക്തമാക്കി.
കർണാടകയിൽ ആടിയുലയുന്ന കോൺഗ്രസ് ജെ ഡി എസ് ബന്ധത്തിലെ തർക്കത്തിന്റെ പ്രകടമായ പ്രതിഫലനങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോൺഗ്രസ് ജെ ഡി എസ് സഖ്യത്തിലിരിക്കുന്ന സർക്കാരിനെതിരെ മുതിർന്ന കോൺഗ്രസ് എം എൽ എമാരുടെ പ്രസ്താവനയാണ് നിലവിൽ മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. സിദ്ധരാമയ്യ തന്നെ മുഖ്യമന്ത്രിയായാൽ മതിയെന്നും നിരവധി വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകുമായിരുന്നുവെന്നും കഴിഞ്ഞ ദിവസം മുതിർന്ന കോൺഗ്രസ് എം എൽ എമാർ പരസ്യമായ അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. മുൻ മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യയാണ് തങ്ങളുടെ നിലവിലെ നേതാവെന്നും കോൺഗ്രസ് എം എൽ എമാരുടെ ഭാഗത്തുനിന്ന് പ്രസ്താവനകൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെ കോൺഗ്രസിനോടുള്ള അതൃപ്തി പ്രകടിപ്പിച്ച് മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമി തന്നെ പരസ്യമായ നിലപാടറിയിച്ചിരിക്കുന്നത്. തന്നെ നേതാവായി കാണാൻ താൽപര്യമില്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണെന്നായിരുന്നു കുമാരസ്വാമിയുടെ പ്രതികരണം.
I am not concerned person for those things. Same thing, same thing if they want to continue, I am ready to step down. I am ready to step down. Congress leaders must, they must uh, think about all these things to control them. Yes, they are crossing the line, uh, yes line.
അതേസമയം വിഷയത്തെ കോൺഗ്രസ് നേതൃത്വം ഗൗരവമായി ഏറ്റെടുത്തതായാണ് സൂചന.
കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. ഇതിനകത്ത് ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവം മാത്രമായിട്ട് കണ്ടാൽ മതി.
ഇതിനിടെ കോൺഗ്രസ് ജെ ഡി എസ് ബന്ധത്തിലെ പടലപ്പിണക്കങ്ങൾ ബി ജെ പിയും നിരീക്ഷിച്ചു വരികയാണ്. നിലവിൽ മുഖ്യമന്ത്രിയുടെ ഭീഷണി മുഴക്കൽ ബി ജെ പി പാളയത്തിലും വീണ്ടും ചരടുവലികൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. News desk.
ചരിത്രപരമായ വിധി പ്രസ്താവങ്ങൾ നടത്തിയ ദില്ലി ഹൈക്കോടതി ജസ്റ്റിസ് എസ് മുരളീധരനെ സ്ഥലം മാറ്റാൻ ശ്രമം നടന്നതായി റിപ്പോർട്ട്. ഹാഷിംപുര കൂട്ടക്കൊല, സിഖ് വിരുദ്ധ കലാപം തുടങ്ങിയ നിരവധി സുപ്രധാന കേസുകളിൽ വിധി പ്രസ്താവനകൾ നടത്തിയ ജഡ്ജിയാണ് എസ് മുരളീധർ. സുപ്രീംകോടതി കൊളീജിയം അംഗങ്ങളായ രണ്ട് ജസ്റ്റിസുമാർ വിയോജിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥലം മാറ്റാനുള്ള ശ്രമം താൽക്കാലികമായി പരാജയപ്പെട്ടത്. ജസ്റ്റിസ് മുരളീധരനെതിരെ സംഘപരിവാർ നേതാക്കൾ നേരത്തെ രംഗത്ത് വന്നിരുന്നു.
വർഗീയ കലാപങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുകയും അതോടൊപ്പം മനുഷ്യരുടെ വ്യക്തി സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കുകയും ചെയ്ത ദില്ലി ഹൈക്കോടതി ജസ്റ്റിസ് എസ് മുരളീധരനെ സ്ഥലം മാറ്റാനുള്ള ശ്രമങ്ങൾ ശക്തമായ രീതിയിൽ നടത്തുകയാണ് കേന്ദ്ര സർക്കാർ. ഹാഷിംപുര കൂട്ടക്കൊലയിൽ കീഴ്ക്കോടതി വിധി റദ്ദാക്കി പ്രതികളായ പോലീസുകാരെ ശിക്ഷിച്ച വിധിയും സിഖ് വിരുദ്ധ കലാപത്തിൽ മുൻ കോൺഗ്രസ് നേതാവ് സജ്ജൻ കുമാറിനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച വിധിയും ജസ്റ്റിസ് മുരളീധരന്റേതായിരുന്നു. ആക്ടിവിസ്റ്റും മാധ്യമപ്രവർത്തകനുമായ ഗൗതം നവലക്കയെ മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം തടഞ്ഞതും അദ്ദേഹമാണ്. തുടർന്ന് ആർ എസ് എസ് നേതാവും ആർ ബി ഐയിലെ കേന്ദ്ര സർക്കാർ നോമിനിയുമായ എസ് ഗുരുമൂർത്തി ജസ്റ്റിസ് മുരളീധരനെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. ഇതിനുശേഷമാണ് ജസ്റ്റിസ് മുരളീധരനെ സ്ഥലം മാറ്റാനുള്ള നിർദ്ദേശം കൊളീജിയത്തിന്റെ പരിഗണനയിൽ വരുന്നത്. എന്നാൽ കൊളീജിയം അംഗങ്ങളായ റിട്ടയർഡ് ജസ്റ്റിസ് മദൻ പി ലോക്കൂറും ജസ്റ്റിസ് എ കെ സിക്രിയും എതിർത്തതിനെ തുടർന്ന് ശ്രമം പരാജയപ്പെട്ടു. എന്നാൽ ഡിസംബർ പതിനാലിന് ജസ്റ്റിസ് ലോക്കൂർ വിരമിച്ച ശേഷം മുരളീധരനെ വീണ്ടും സ്ഥലം മാറ്റാനുള്ള നിർദ്ദേശം കൊളീജിയത്തിന്റെ പരിഗണനയിൽ വന്നു. പക്ഷേ അന്നും കേന്ദ്ര നീക്കം പരാജയപ്പെട്ടു. പക്ഷേ ജസ്റ്റിസ് എ കെ സിക്രി മാർച്ചിൽ വിരമിക്കാനിരിക്കെ നിർദ്ദേശം വീണ്ടും പരിഗണിക്കപ്പെടാനിടയുണ്ടെന്നാണ് റിപ്പോർട്ട്. ജസ്റ്റിസ് എ കെ സിക്രിക്ക് പകരം വരുന്ന കൊളീജിയം അംഗത്തിന്റെ നിലപാടും നിർണായകമാവും. ജഡ്ജിമാരുടെ സ്ഥലം മാറ്റലും അവരെ സുപ്രീം കോടതിക്ക് ഉയർത്തുന്ന കാര്യത്തിലും കേന്ദ്ര സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ നേരത്തെ വിവാദമായിരുന്നു. പല തീരുമാനങ്ങൾക്ക് മേലും കേന്ദ്ര സർക്കാർ അടയിരിക്കാറുണ്ടെന്ന് കഴിഞ്ഞ ദിവസം മുൻ കൊളീജിയം അംഗം ജസ്റ്റിസ് മദൻ പി ലോക്കൂർ വ്യക്തമാക്കിയിരുന്നു. News bureau, Delhi.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വിമർശനവുമായി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വീണ്ടും രംഗത്ത്. നടപ്പാക്കാൻ സാധിക്കുന്ന വാഗ്ദാനങ്ങൾ മാത്രമേ ജനത്തിന് നൽകാവൂ, സ്വപ്നങ്ങൾ കെട്ടിച്ചമയ്ക്കേണ്ടതില്ല. വാഗ്ദാനം നടപ്പിലാക്കിയില്ലെങ്കിൽ ജനം പുറത്താക്കുമെന്നും മുംബൈയിൽ മാധ്യമങ്ങളോട് ഗഡ്കരി പറഞ്ഞു. വ്യാജ വാഗ്ദാനം നൽകിയാണ് മോദി അധികാരത്തിലെത്തിയതെന്ന വിമർശനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഗഡ്കരിയുടെ പ്രസ്താവന.
കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ആർ എസ് എസ് പിന്തുണയോടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. ഇതിനിടയിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെയും മോദിയും വെട്ടിലാക്കുന്ന പുതിയ പ്രസ്താവനയുമായി ഗഡ്കരി രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയക്കാർക്കും മുന്നറിയിപ്പ് എന്ന രീതിയിൽ ഗഡ്കരി പറഞ്ഞ വാക്കുകൾ ലക്ഷ്യം വെക്കുന്നത് മോദിയെ. നടപ്പിലാക്കാൻ സാധിക്കുന്ന വാഗ്ദാനങ്ങൾ മാത്രമേ രാഷ്ട്രീയക്കാർ ജനത്തിന് നൽകാവൂ. വാഗ്ദാനങ്ങൾ പാലിക്കുന്നവരെയാണ് ജനത്തിനിഷ്ടം. വാഗ്ദാനം പാലിച്ചില്ലെങ്കിൽ ജനം പ്രഹരിക്കും. സ്വപ്നങ്ങൾ കെട്ടിച്ചമയ്ക്കേണ്ടതില്ലെന്നും താൻ അങ്ങനെ ചെയ്യാറില്ലെന്നും ഗഡ്കരി മുംബൈയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നൂറ് ശതമാനം ആധികാരികതയോടെയാണ് സംസാരിക്കാറുള്ളത്. അങ്ങനത്തെ വാഗ്ദാനം മാത്രമേ താൻ പറയാറുള്ളൂ എന്നും ഗഡ്കരി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാലിൽ വ്യാജ വാഗ്ദാനമാണ് മോദി നൽകിയതെന്ന് നേരത്തെ നിതിൻ ഗഡ്കരി ഒരു ചാനൽ ചർച്ചയ്ക്കിടെ വെളിപ്പെടുത്തിയിരുന്നു. ആർ എസ് എസ് നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഗഡ്കരിയെ തള്ളിപ്പറയാനും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് കഴിയില്ല. ഗഡ്കരിയുടെ പ്രസ്താവന മോദിക്കെതിരെയാണെന്ന് A I M M I നേതാവ് അസദുദ്ദീൻ ഒവൈസി ട്വീറ്റ് ചെയ്തു. മോദിക്കെതിരെ ഗഡ്കരി ആക്രമണം ആരംഭിച്ചുവെന്ന് കോൺഗ്രസും പ്രതികരിച്ചു. News bureau, Delhi.
Hindu പെൺകുട്ടികളെ തൊടുന്നവരുടെ കൈവെട്ടണമെന്ന ആഹ്വാനവുമായി കേന്ദ്രമന്ത്രി അനന്ത്കുമാർ ഹെഗ്ഡെ. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന സംഘടനയുടെ വേദിയിലായിരുന്നു സദാചാര പോലീസിംഗിനും ആൾക്കൂട്ട ആക്രമണങ്ങൾക്കും ആഹ്വാനം ചെയ്യുന്ന പ്രസ്താവന അനന്ത്കുമാർ നടത്തിയത്. താജ്മഹൽ, കുത്തബ് മിനാർ തുടങ്ങിയവ മുഗൾ നിർമ്മിതികൾ അല്ലെന്ന ചരിത്രവിരുദ്ധ പരാമർശവും മന്ത്രി നടത്തി. പരാമർശങ്ങൾക്കെതിരെ കോൺഗ്രസ് രംഗത്തെത്തി. ഇത്തരം ആളുകളെ എം പിയാക്കുന്നതും മന്ത്രിയാക്കുന്നതും ദൗർഭാഗ്യകരമാണെന്ന് പറഞ്ഞ കർണാടക കോൺഗ്രസ് അധ്യക്ഷനെയും അപമാനിക്കുന്നതായിരുന്നു അനന്ത്കുമാറിന്റെ പിന്നീടുള്ള മറുപടി.
ആൾക്കൂട്ട ആക്രമണത്തിനും സദാചാര പോലീസിംഗിനും പരസ്യമായി ആഹ്വാനം ചെയ്തുകൊണ്ടായിരുന്നു കേന്ദ്രമന്ത്രി അനന്ത്കുമാർ ഹെഗ്ഡെയുടെ പ്രസംഗം. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന സംഘടനയായ ഹിന്ദു ജാഗരൺ വേദികയുടെ കുടകിലെ സമ്മേളനവേദിയിൽ വെച്ചാണ് ഹിന്ദു പെൺകുട്ടികളെ തൊടുന്നവരുടെ കൈവെട്ടണമെന്ന് അനന്ത്കുമാർ ആഹ്വാനം ചെയ്തത്. നമ്മുടെ ചിന്തകളിൽ അടിസ്ഥാനപരമായ മാറ്റം വേണം. നമുക്ക് ചുറ്റും നടക്കുന്നതിനെ നിരീക്ഷിക്കണം. ഹിന്ദു പെൺകുട്ടികളെ സ്പർശിക്കുന്നവരുടെ കൈ പിന്നീട് അവരുടെ ദേഹത്തുണ്ടാവരുത്. ജാതി, മതം എന്നിവയൊന്നും പരിഗണിക്കേണ്ടതില്ല. ഇതായിരുന്നു അനന്ത്കുമാറിന്റെ വാക്കുകൾ.
ಅಭಿವೃದ್ಧಿಯೊಂದಿಗೆ ನಮ್ಮ ಮಾನಸಿಕತೆಯ ಮೂಲಭೂತ ಯೋಚನೆಯಲ್ಲಿಯೂ ಕೂಡ ಬದಲಾವಣೆ ಆಗಬೇಕು. ನಮ್ಮ ಸುತ್ತಮುತ್ತಲ ಸಮಾಜದ ಆಗುಹೋಗುಗಳನ್ನ ನಾವು ಒಟ್ಟಾರೆ ಗಮನಿಸಬೇಕು. ಅದು ಯಾವ ಸಮಾಜ, ಅಲ್ಲಿ ಏನಾಯ್ತು, ಯಾವ ಹುಡುಗಿಯನ್ನು ಹಾರಿಸ್ಕೊಂಡೋದ್ರು, ಅದು ಯಾವ ಜಾತಿ, ಪ್ರಶ್ನೆ ಇಲ್ಲ. ಹಿಂದೂ ಹುಡುಗಿಯ ಮೈ ಮುಟ್ಟಿದಾನಂತಂದ್ರೆ ಬಹುತೇಕ ಆ ಕೈ ಇರಬಾರದಲ್ಲಿ.
ഭരണഘടനയിൽ നിന്ന് മതേതരത്വം എടുത്തുകളയുമെന്ന് മുൻപ് പരസ്യമായി പ്രഖ്യാപിച്ചയാളാണ് ഉത്തര കന്നഡ ജില്ലയിലെ എം പിയായ അനന്ത്കുമാർ.
ആക്രമണത്തിനുള്ള ആഹ്വാനം കൂടാതെ ചരിത്രവിരുദ്ധ പരാമർശങ്ങളും ഹെഗ്ഡെയുടെ പ്രസംഗത്തിലുണ്ടായിരുന്നു. താജ്മഹൽ തേജോമഹൽ എന്ന അമ്പലമാണെന്നും കുത്തബ് മിനാർ ജൈനക്ഷേത്രമാണെന്നും ഹെഗ്ഡെ പ്രസംഗത്തിൽ പറയുന്നു. ഹെഗ്ഡെയുടെ പ്രസംഗത്തിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിട്ടുണ്ട്. ഇത്തരം ആളുകൾ എം പിമാരാകുന്നതും മന്ത്രിമാരാകുന്നതും ദുഃഖകരമാണെന്ന് കർണാടക പ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ ദിനേശ് ഗുണ്ട്റാവു പറഞ്ഞു. എന്നാൽ പരാമർശത്തിൽ മാപ്പ് പറയാതെ കോൺഗ്രസ് അധ്യക്ഷൻ മുസ്ലിം സ്ത്രീക്ക് പിന്നാലെ പോയ ആളാണെന്ന മറുപടിയായിരുന്നു ഹെഗ്ഡെ നൽകിയത്. വിഷയത്തിൽ ഇരുവരും ട്വിറ്ററിൽ വാക്പോര് തുടരുകയാണ്. News bureau, Delhi.
കേന്ദ്രീയ വിദ്യാലയങ്ങളിലെ അസംബ്ലിയിലെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ഹർജി ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കും. രാജ്യത്തെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കേന്ദ്രീയ വിദ്യാലയങ്ങളിലെ പ്രാർത്ഥന ഹിന്ദുമതവുമായി ബന്ധപ്പെട്ടതാണെന്ന് ആരോപിച്ച് അഭിഭാഷകനായ വിനായക് ഷാ നൽകിയ ഹർജി ജസ്റ്റിസുമാരായ ആർ എഫ് നരിമാൻ, വിനീത് ശരൺ എന്നിവരുടെ ബെഞ്ച് ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടു. കേന്ദ്രീയ വിദ്യാലയങ്ങളിലെ അസംബ്ലികളിൽ സംസ്കൃതവും ഹിന്ദി സങ്കീർത്തനങ്ങളും നിർബന്ധമാക്കിയതിനെതിരെയാണ് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും ഒരു മതവിഭാഗവുമായി ബന്ധപ്പെട്ട പ്രാർത്ഥന പൊതുവിദ്യാലയങ്ങളിൽ പാടില്ല എന്നാവശ്യപ്പെട്ടാണ് ഹർജി. പൊതു അദാലത്തിൽ പരാതി പറയാനെത്തിയ സ്ത്രീയോട് മോശമായി പെരുമാറി കോൺഗ്രസ് നേതാവും കർണാടക മുൻ മുഖ്യമന്ത്രിയുമായ സിദ്ധരാമയ്യ വിവാദത്തിൽ. സിദ്ധരാമയ്യയുടെ മകൻ യതീന്ദ്രയുടെ മണ്ഡലമായ വരുണയിൽ സംഘടിപ്പിച്ച ഒരു പൊതുപരിപാടിക്കിടെയായിരുന്നു സംഭവം. ശരത്ത് നൽകും വിശദാംശങ്ങൾ. ശരത്ത്, എന്താണ് ഈ സംഭവം?
മനു, ജനസമ്പർക്ക പരിപാടിക്കിടെയാണ് പ്രവർത്തകയെ കയ്യേറ്റം ചെയ്യാനും ചെയ്യാൻ കർണാടക മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ കർണാടകയിലെ മുതിർന്ന നേതാവുമായ സിദ്ധരാമയ്യ ശ്രമിച്ചത്. മകൻ യതീന്ദ്രയുടെ മണ്ഡലമായ വരുണയിലായിരുന്നു സംഭവം. മൈസൂരിനടുത്തെ വരുണയിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്. M L M L A കാണാനില്ല എന്നും അതിനാൽ തന്നെ ഇത്തരത്തിൽ എം എൽ എയും അതുപോലെ തന്നെ സിദ്ധരാമയ്യ ഉൾപ്പെടെയുള്ള നേതാക്കൾ മണ്ഡലത്തിലെത്തുമ്പോൾ തന്നെ അറിയിക്കണമെന്നും ആയിരുന്നു പ്രവർത്തക നേരത്തെ കോൺഗ്രസിന്റെ മറ്റ് പ്രാദേശിക നേതാക്കളോട് പറഞ്ഞിരുന്നു. എന്നാൽ പെട്ടെന്നുള്ള സന്ദർശനം ആരെയും അറിയിച്ചിട്ടില്ല ആയിരുന്നു. അതിനെ തുടർന്ന് ഈ ഒരു വിഷയം എം എൽ എ സിദ്ധരാമയ്യയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും അതുപോലെ തന്നെ സർക്കാർ ഓഫീസുകളിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥരില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനും ശ്രമിക്കവെയാണ് പരാതിക്കാരിയായ യുവതിയോട്, കോൺഗ്രസ് പ്രവർത്തകയോട് സിദ്ധരാമയ്യ തട്ടിക്കയറിയത്. ഇവരുടെ കയ്യിൽ നിന്നും മൈക്ക് തട്ടിപ്പറിക്കാനും സിദ്ധരാമയ്യ ശ്രമിച്ചു. ഇതിനിടെ അവരുടെ വസ്ത്രം, അവരുടെ ഷാൾ ഉൾപ്പെടെ മാറിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഈ ഒരു സ്ത്രീയോട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുന്നതിന് പകരം കൂടെ ഉണ്ടായിരുന്ന മറ്റ് നേതാക്കന്മാരും ഈ സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിക്കൊണ്ട് ഇവരെ ഇവരുടെ അനുവാദമില്ലാതെ ശരീരത്തിൽ പിടിച്ച് നിലത്തിരുത്തുവാനുള്ള ശ്രമവും നടത്തുന്നത് നടത്തുന്നത് ദൃശ്യങ്ങളിൽ കാണുവാൻ വേണ്ടി സാധിക്കും. എം എൽ എ കാണാൻ അങ്ങോട്ട് പോവേണ്ട എന്നും തങ്ങൾ പറയുമ്പോൾ മാത്രം വന്നാൽ മതിയെന്നും ആയിരുന്നു സിദ്ധരാമയ്യ പരാതി നൽകിയ സ്ത്രീയോട് മറുപടിയായി പറഞ്ഞത്. ഈ ഒരു പെരുമാറ്റത്തിനെതിരെ, സിദ്ധരാമയ്യയുടെ പെരുമാറ്റത്തിനെതിരെ രൂക്ഷമായ പ്രതികരണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏറെ പ്രധാനമായും ഏറ്റവും പ്രധാനമായും ബി ജെ പി തന്നെ ഈ ഒരു സംഭവം നടന്ന ഉടൻ തന്നെ വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് ഒരു കുടുംബത്തിലെ സ്ത്രീകളെ മാത്രമേ കോൺഗ്രസിന് ബഹുമാനിക്കാൻ അറി അറിയൂ എന്നും തന്തൂരി കേസിന് ശേഷവും കോൺഗ്രസിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്നുമായിരുന്നു ബി ജെ പി സംഭവത്തിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ എതിർലിംഗത്തിലുള്ള സഹപ്രവർത്തകരോട് പെരുമാറുമ്പോൾ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തണമെന്നുള്ളതായിരുന്നു ദേശീയ വക്താവ് മനീഷ് തിവാരി പറഞ്ഞത്. പൊതുരംഗത്തുള്ളവർ പെരുമാറ്റത്തിൽ ശ്രദ്ധ പാലിക്കണം കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ദില്ലിയിൽ പറയുകയുണ്ടായി. ഏതായാലും കർണാടകയിൽ കുമാരസ്വാമി കോൺഗ്രസ് വിവാദങ്ങൾ തുടരുന്നതിനിടെയാണ് വീണ്ടും കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയും നാണക്കേടിലാക്കുകയും ചെയ്യുന്ന ഒരു പെരുമാറ്റം സിദ്ധരാമയ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മനു.
ശരി, ശരത്താണ് വിവരങ്ങൾ നൽകിയത്. പരാതി പറയാനെത്തിയ സ്ത്രീയോട് മോശമായി പെരുമാറിയ സംഭവത്തിൽ സിദ്ധരാമയ്യ വിവാദത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് കർണാടകത്തിൽ. ആരോഗ്യരംഗത്ത് അടിസ്ഥാനപരമായ മാറ്റങ്ങൾക്ക് ഊന്നൽ നൽകുന്നതായിരിക്കും സംസ്ഥാന ബജറ്റ്. അഞ്ഞൂറ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ ഈ വർഷം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തുകയാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം. സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയും ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചേക്കും.
എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആധുനിക ചികിത്സ സർക്കാർ ആശുപത്രികളിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുന്നത്. താഴെ തട്ടിൽ വെച്ച് തന്നെ രോഗനിർണയം നടത്തി ആവശ്യമായ ചികിത്സ നൽകുക എന്ന ആശയമാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ആർദ്രം മിഷൻ പദ്ധതി പ്രകാരം നടപ്പാക്കുന്നത്. അഞ്ഞൂറ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കൂടി കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തുക എന്നതാണ് ഈ വർഷത്തെ ലക്ഷ്യം. ഒപ്പം തന്നെ സർക്കാർ മെഡിക്കൽ കോളേജുകളെയും ജില്ലാ ആശുപത്രികളെയും ആധുനിക നിലവാരത്തിലേക്ക് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ തുടരും. പകർച്ചവ്യാധി പ്രതിരോധം, ജീവിതശൈലീ രോഗങ്ങളുടെ നിയന്ത്രണം, മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തൽ തുടങ്ങിയവയ്ക്കും മുന്തിയ പരിഗണന നൽകും. സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രഖ്യാപനവും ഈ ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
തീർച്ചയായിട്ടും ഒരു ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം വളരെ പ്രകടമായിട്ടുള്ള മാറ്റമാണ് ആരോഗ്യ സാമൂഹ്യ നീതി മേഖലകളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങളിലൂടെ ജനങ്ങൾക്ക് അതിൻ്റെ ഫലം അനുഭവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്, ഗുണഫലം. ഈ ബഡ്ജറ്റ് അവതരണത്തോടു കൂടി കുറേയും കൂടി മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ധനകാര്യ വകുപ്പിൽ നിന്ന് അങ്ങനെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും ചികിത്സ കിട്ടാൻ സഹായിക്കുന്ന ഒരു സമ്പൂർണ്ണ ഇൻഷുറൻസ് പദ്ധതി വന്നേക്കാനും സാധ്യതയുണ്ട്. അത് അതിൻ്റെ പണിപ്പുരയിലാണ് ഗവൺമെൻറ്.
അലോപ്പതിക്കൊപ്പം തന്നെ ആയുർവേദം, ഹോമിയോ, യുനാനി, സിദ്ധ തുടങ്ങിയവയ്ക്കും പ്രാധാന്യം നൽകുന്ന നയം തുടരും. സാമൂഹ്യനീതി മേഖലയിലെ ക്ഷേമത്തിന് പ്രാധാന്യം നൽകുന്ന പ്രഖ്യാപനങ്ങളും ബജറ്റിൽ പ്രതീക്ഷിക്കുന്നു. പുതുതായി രൂപീകരിച്ച സ്ത്രീകളുടെയും കുട്ടികളുടെയും വകുപ്പ് ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് മികച്ച തുടർച്ച ഉണ്ടാകാനുള്ള വകയിരുത്തലും ബജറ്റിൽ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ രണ്ടര വർഷത്തിനിടെ ആരോഗ്യ സാമൂഹ്യനീതി മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമാണ് കേരളത്തിൽ ഉണ്ടായത്. നിലവിലെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനോടൊപ്പം തന്നെ പുതിയ പദ്ധതികളും ബജറ്റിൽ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷ. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ജയൻ കല്യാശ്ശേരിക്കൊപ്പം എം സന്തോഷ്.